അവരവരുടെ മാപ്പപേക്ഷയിലെ വിശദീകരണം ശ്രദ്ധിച്ചായിരുന്നു. വളരെ അവർ ആളുകളെ കയ്യിലെടുക്കാൻ, എന്താ ആളുകളുടെ ഇമോഷൻസിനെ കയ്യിലെടുത്ത് ഞാൻ ചെയ്ത തെറ്റിനെ ലഘൂകരിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വിഷയം നമ്മളെടുത്തത്. അവർ ചെയ്ത തെറ്റിനെ രണ്ടോ മൂന്നോ വാക്കുകൾ കൊണ്ട് പിന്നെ ഒരു ലഘൂകരിച്ചുകൊണ്ട് മറ്റൊരു വിഷയം എടുത്തിട്ടു. ഞാൻ ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ആളാണ്. ഒരുപാട് പേർക്ക് സഹായം ചെയ്യാനുള്ളത് അല്ല അഞ്ജലി നാട്ടുകാരെ ഇങ്ങനെ പറയുക.
ഒരാളുടെ തൊഴിലിനെ അപമാനിക്കുന്നത്.
ഒരാളെ തൊഴിലിനെ അപമാനിക്കാൻ. ഞാനിവിടെ ഒരുപാട് പേർക്ക് സഹായം ചെയ്തു. ഞാൻ നാളെ എന്താ പറയുക, അഭിഷേകിന് ഞാൻ നാളെ ഒരു എന്തെങ്കിലും ഒരു വീട് വെച്ച് തന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ നാളെ രാവിലെ മീശമാധവൻ സിനിമയും കണ്ടിട്ട് അഭിഷേകിൻ്റെ വീട്ടിൻ്റെ വാതിക്കൽ വിഷുവിൻ്റെ അന്ന് രാവിലെ വരുന്നു. എന്നിട്ട് അഭിഷേകിനാണ് അവർ പറഞ്ഞ ഗുരു ഉള്ള ഒരു സാധനമായത്. ഞാൻ മീശമാധവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുക, ആ രംഗം കണ്ടപ്പോഴാണ് എനിക്കങ്ങനെ എന്താ അതൊരു കണ്ടൻ്റാക്കി വിളിക്കാൻ തോന്നിയതെന്ന് പറയുന്നത്. അപ്പം ഞാനും പറയുന്നത് അഭിഷേകിന് ഞാൻ ഒരു വീട് വെച്ച് തരികയും ആ വീട് പാൽകാച്ചിൽ വിഷുദിനത്തിലാണ്. ആ വിഷുദിനം നടക്കാതിരിക്കെ രാവിലെ കണിയാണൻ ഇറങ്ങുന്ന അഭിഷേകിനെ ഞാൻ വന്ന് ഇതുപോലെ കാണിക്കുന്നു. അതായത് അവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ ഇവരെന്താണ് ചെയ്തത്, ഇത്രയും വലിയ ചെറ്റത്തരം എന്തിന് നീ ചെയ്തു എന്ന് ചോദിക്കുമ്പം ഞാൻ പറയുന്നു, ഞാൻ അഭിഷേകിന് വീടൊക്കെ വെച്ച് കൊടുക്കാറില്ലേ,
ഞാൻ കുറേ സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിലൊന്നാണിത്.
അതിൽ
പിന്നെ അതിൻ്റെ കൂടെ മറ്റൊരു സഹായമായിട്ടാണ് കണി കാണിക്കാൻ വന്നത്.
അല്ലേ, ഇങ്ങനെയൊക്കെ അങ്ങനെ എടുക്കേണ്ടതുള്ളൂ.
അതിനങ്ങനെ എടുക്കേണ്ടതുള്ളൂ.